പിതാവിനും പുത്രനും പരിശുദ്ധ റൂഹായ്ക്കും സ്തുതി, ആദ്യം മുതൽ എന്നും എന്നേക്കും തന്നെ ആമേൻ. The true ഫെയ്ത്തിലേക്ക് എല്ലാവർക്കും ആത്മാർത്ഥമായ സ്വാഗതം. ഞാൻ യാക്കോബായ സഭയിലെ ഇട്ടൂപ്പ് ആലുക്കൽ കോർഎപ്പിസ്കോപ്പ. സത്യവിശ്വാസം സംബന്ധിച്ച കാര്യങ്ങളാണ് ഇവിടെ പറയുന്നത്. ഇന്നത്തെ വിഷയം പറയുന്നതിന് മുമ്പായി ലോകമാസകലം യുദ്ധത്തിൻ്റെ ഭീഷണിയിലാണ്. സമാധാനത്തിന് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ക്രിസ്ത്യാനികളുടെ ഇടയിലേക്ക് പ്രത്യേക പീഡനങ്ങൾ ഇപ്പോൾ വീണ്ടും തുടങ്ങിയിരിക്കുകയാണ്. നമ്മുടെ സിറിയയിലെ ദമസ്കോസിൽ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന ജനസമൂഹത്തെ വിശുദ്ധ കുർബാന മധ്യേ ചില ആളുകൾ കയറി ചെന്ന് ഭീഷണിപ്പെടുത്തുകയും വെടിവെക്കുകയൊക്കെ ഉണ്ടായി. 10-25 പേര് മരിച്ചുപോയി. അവർക്ക് വേണ്ടി നമുക്ക് പ്രത്യേകം പ്രാർത്ഥിക്കാം. നമ്മുടെ പ്രാർത്ഥനകളത് ഓർക്കണം. വിശുദ്ധ പാത്രിയർക്കീസ് ബാവ അതീവ ദുഃഖിതനാണ്. അദ്ദേഹത്തിൻ്റെ ദുഃഖത്തിൽ നമുക്കും പങ്കുചേരാം. എന്നാ പറയാൻ ഉദ്ദേശിക്കുന്നത്, പട്ടക്കാരൻ അംശവസ്ത്രം ധരിക്കേണ്ട സന്ദർഭങ്ങളേതെല്ലാം. ഒരു ബഹുമാനപ്പെട്ട അച്ഛൻ എന്നോട് അതൊന്ന് വിശദീകരിക്കണമെന്ന് പറഞ്ഞു. എനിക്കറിയാവുന്ന രീതിയിൽ ഞാനത് പറയാം. എല്ലാ കൂദാശകളിലും അംശവസ്ത്രങ്ങൾ നിർബന്ധമാണ്, കാപ്പ ഉൾപ്പെടെ. വിശുദ്ധ മാമോദീസായ്ക്ക് ആദ്യം കൗമ ചെല്ലാൻ പാടില്ല, പ്രാരംഭ പ്രാർത്ഥനയിൽ തുടങ്ങാവൂ. പ്രധാന കാർമ്മികൻ കാപ്പ ഉൾപ്പെടെയുള്ള എല്ലാം ധരിക്കണം. വിശുദ്ധ മൂറോനും പൂശാനുള്ളതാണ്, എപ്പോഴും കാപ്പ വേണം. വിശുദ്ധ കുർബാനയ്ക്ക് കൊടുക്കാൻ കാപ്പയിട്ട് കൊടുക്കുന്ന അത്ര അസൗകര്യമായതുകൊണ്ട് കാപ്പ ഊരി വയ്ക്കാം, കുഴപ്പമില്ല. പക്ഷേ തർവോദോ കൊണ്ട് പട്ടക്കാർക്ക് മാത്രമേ കൊടുക്കാവൂ, അൽമായക്കാർക്ക് കൊടുക്കാൻ അധികാരമില്ല. തർവോദോ കൈകാര്യം ചെയ്യുന്ന, അതായത് സ്പൂൺ കൈകാര്യം ചെയ്യുന്നത് അച്ഛന്മാരാണ്, അവർക്ക് തർവോദം കൊണ്ട് കൊടുക്കാം. കൊച്ചുകുട്ടിക്കൊക്കെ ഈ ചൂണ്ടുവിരൽ കാസായിൽ മുക്കി പയ്യ നാവിൽ തൊഴിച്ചാൽ മതി. അതിൻ്റെ കൂടെ ചൂണ്ടുവിരലിന്മേൽ അല്പം വെള്ളം ശുശ്രൂഷക്കാരൻ ഒഴിച്ചു തരും. അത് ആ വെള്ളത്തോടു കൂടി ആ കൊച്ച് അത് വിഴുങ്ങിക്കൊള്ളും. പിന്നെ മാമോദീസയായി, മോറോനായി, വിശുദ്ധ കുർബാനയ്ക്ക് കൊടുക്കൂല. വിശുദ്ധ കുർബാനയ്ക്ക് അമ്നീഖ ധരിക്കാതെ പട്ടക്കാരൻ നിൽക്കാൻ പാടില്ല. കോറപ്പിസ്കോപ്പ പോലും അമ്നീഖ ധരിച്ചിരിക്കണമെന്ന് ശ്രേഷ്ഠ കാലം ചെയ്ത ശ്രേഷ്ഠ കാതോലിക്ക ബാവ തിരുമനസ്സുകൊണ്ട് കൽപ്പിച്ചത് ഓർക്കുമല്ലോ. ധൂപം വീശാനുള്ള അധികാരം മേൽപ്പട്ടക്കാർക്കാണ്. നമ്മൾ കുർബാന ഗീതത്തിൽ പാടുന്നുണ്ടല്ലോ, അഹറോന്റെയും സ്കറിയാ തന്നുടെയും ധൂപമതും. അഹറോന്റെയും സ്കറിയായുടെയും ധൂപം കൈക്കൊള്ളുന്നത് പോലെ ഈ ധൂപം കൈക്കൊള്ളണമെന്ന് പറയുന്നത്. അപ്പം അഹറോൻ ധൂപം അണച്ചിട്ടുണ്ട്. യെരൂശലേം ദേവാലയത്തിൽ പ്രഭാത പ്രാർത്ഥനയ്ക്ക് മുമ്പ് സന്ധ്യാപ്രാർത്ഥനയ്ക്ക് ശേഷവും ധൂപം അർപ്പിക്കും. മോശയുടെ അഹറോനോട് ധൂപം അർപ്പിക്കണമെന്ന് യഹോവ പ്രത്യേകം കൽപ്പിച്ചിരുന്നു. അഹറോന്റെ ധൂപമാണ്, മഹാപുരോഹിതന്റെ ധൂപമാണ്. അതുകൊണ്ട് ധൂപം അർപ്പിക്കാൻ മേൽപ്പട്ടക്കാരുടെ അധികാരമുള്ളൂ. അദ്ദേഹം നമുക്ക് അധികാരം തരുന്നു, നമ്മൾ ശുശ്രൂഷക്കാരന് കൊടുക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ നമ്മളെ മേൽപ്പട്ടക്കാരെയൊക്കെ സ്വീകരിക്കേണ്ടി വരുമ്പോൾ അമ്മിനീഹ ഇട്ട് അവരെ സ്വീകരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. ധൂപാർപ്പണം നടത്തേണ്ടടുത്ത് ധൂപാർപ്പണം നടത്തണം. പരിശുദ്ധ പാത്രിയർക്കീസ് ബാവയൊക്കെ എഴുന്നള്ളി വരുമ്പോൾ കാപ്പ ധരിപ്പിച്ച് നമ്മൾ ധൂപാർപ്പണം നടത്തിയാണ് പള്ളിയിലേക്ക് ആനയിക്കുന്നത്. അവരുടെ രീതി റോമാ സാമ്രാജ്യത്തിൽ ചക്രവർത്തിമാരെ സ്വീകരിക്കുന്നതിനും തീവട്ടികളും ധൂപവും ഉപയോഗിച്ചിരുന്നു. ഈ ആചാരത്തിൽ നിന്നാണ് മഹാപുരോഹിതന്മാരെ കത്തിച്ച മെഴുകുതിരിയും നൽകിയും ധൂപാർപ്പണം നടത്തിയും ബഹുമാനിക്കുന്ന പതിവ് ഉണ്ടായതെന്ന് പറയപ്പെടുന്നു. ധൂപാർപ്പണം പാപമോചനത്തിന്റെയും പ്രതീകമാണ്. സ്വർഗത്തിൽ വാങ്ങിപ്പോയവരുടെ ബലിയോട് അല്ലെ ആരാധനയോട് നാമും ബന്ധപ്പെടുന്നതിന് അടയാളമാണ് ഈ ധൂപാർപ്പണം. വാങ്ങിപ്പോയവർ പരലോകത്ത് നടത്തുന്ന ആരാധനയോട് നാമം ബന്ധപ്പെടുകയാണ്. അത് അവർക്ക് വളരെ പ്രയോജനം ചെയ്യും, നമുക്ക് പ്രയോജനം ചെയ്യുന്നതാണ്. വിശദമായിട്ട് ഞാൻ പറയുന്നില്ല. ഇപ്പോൾ നമ്മളിപ്പോൾ ഒരു തീർത്ഥയാത്ര പോകുമ്പോൾ പട്ടക്കാരൻ അമനിക ധരിക്കണമെന്ന് നിർബന്ധമില്ല. കാരണം രാത്രി പകലുമൊക്കെ ഇങ്ങനെ അതിന്റെ ആവശ്യമില്ല. പക്ഷെ ഇടയ്ക്ക് വെച്ച് ആരെങ്കിലും തീർത്ഥയാത്രയിൽ സ്വീകരിക്കുമ്പോൾ അമ്മനേഹ ഇട്ട് വേണം കുരിശെങ്കിൽ. വാഹനത്തിലൊരു കുരിശുണ്ടാവില്ല, ഒരു പരിശുദ്ധൻ്റെ ആണല്ലോ ഓർമ്മയിൽ സംബന്ധിച്ച് ആ തീർത്ഥാടനം നടത്തുന്ന ആ കബറിങ്കലേക്കാണല്ലോ. അപ്പോൾ അഭിനേഹമിട്ട് മാലയിടുക. രണ്ട് സാധാ നേരവും അഭിനേഹമിട്ട് പോകേണ്ട ആവശ്യമുണ്ടെന്ന് തോന്നുന്നില്ല. ആ വേണ്ട, അതിൻ്റെ ആവശ്യമില്ല. പിന്നെ അപ്പോൾ കുർബാനയുടെ കാര്യം പറഞ്ഞു. കുർബാനയ്ക്ക് പിന്നെ കുർബാന കഴിഞ്ഞാൽ പിന്നെ വിവാഹത്തിനും പട്ടക്കാരൻ അമ്നീഹ ധരിക്കണം. പ്രധാന ശുശ്രൂഷകൻ കാപ്പ ധരിക്കണമല്ലോ, അതറിയാം. മേൽപ്പട്ടക്കാരുണ്ടെങ്കിലും ഈ പട്ടക്കാരൻ കാപ്പ ധരിക്കണം. പിന്നെ അത് മണവാളൻ കർത്താവിൻ്റെ സ്ഥാനത്താണ്, മണവാട്ടി സഭയുടെ സ്ഥാനത്താണ്. ആദത്തിന് ഹവ്വയെ ഏൽപ്പിച്ചു കൊടുത്ത ദൈവമാണ്. അപ്പോൾ ഈ പുരുഷന് സ്ത്രീയെ ഏൽപ്പിച്ചു കൊടുക്കുന്നത് ദൈവത്തിൻ്റെ പ്രതീതിയായ പട്ടക്കാരനാണ്. മേൽപ്പട്ടക്കാരൻ ശുശ്രൂഷയ്ക്ക് പ്രധാന കാർമ്മികത്വം വഹിക്കുന്നുണ്ടെങ്കിലും ഒരു പട്ടക്കാരൻ അവിടെ കാപ്പയൊക്കെ ധരിച്ച് നിൽക്കണമെന്നാണ് സഭയുടെ പാരമ്പര്യവും പഠിപ്പിക്കുന്നത്. പിന്നെ മേൽപ്പട്ടക്കാരൻ തന്നെ കാപ്പയിടുകയാണെങ്കിലും ഒരു പട്ടക്കാരൻ കാപ്പയിട്ട് നിൽക്കണം. താലി പിടിച്ചു കൊടുക്കാനൊക്കെ പട്ടക്കാരനെയാണ് ഏൽപ്പിക്കുന്നത്. ആ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. പട്ടക്കാരൻ അവിടെ ധൂപം വീശിയാലും കഴിയുന്നിടത്തോളം അമനീഹ ധരിക്കുക, അല്ലെങ്കിൽ കർത്തവപ്പായി വിടാതെ ഒരിക്കലും ധൂപം അർപ്പിക്കരുത്. അത് കൂദാശക്രമങ്ങളിലല്ലാതെ. പിന്നെ ശവസംസ്കാര ശുശ്രൂഷയ്ക്ക് കർത്തവപ്പായി ഇട്ടാൽ മതിയല്ലോ. പിന്നെ ഇട്ട് കെട്ടി പോകുമ്പോഴാണ് നമ്മൾ ഇതൊക്കെ ധരിക്കുന്നത്. അതൊക്കെ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ശവസംസ്കാരത്തിൻ്റെ അത് കഴിഞ്ഞു. പിന്നെ മാമോദീസ പട്ടത്വം അത് വിശുദ്ധ കുർബാനയിൽ സംബന്ധിക്കുന്ന രീതിയിൽ തന്നെ മറ്റു പട്ടക്കാരെ സംബന്ധിക്കേണ്ടതാണ്. രോഗികളുടെ തൈലാഭിഷേകം വരുമ്പോൾ അതൊരു കൂദാശയാണെങ്കിലും വീടുകളിൽ അതിനുള്ള ഒരുക്കം ഉണ്ടാവില്ല. പെട്ടെന്നായിരിക്കുമല്ലോ തൈലാഭിഷേകം നടത്തണമെന്ന് പറഞ്ഞ് ആവശ്യപ്പെടുന്നത്. അപ്പോൾ അവിടെ കാപ്പ വേണ്ട, അമ്നീഹ നിർബന്ധമായിട്ട് ഉപയോഗിച്ച് സൈത്തം പൂശാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. കുർബാനയ്ക്ക് കൊടുക്കുകയാണെങ്കിലും വിശുദ്ധ കുർബാന കൊണ്ടുപോകുന്ന വാഹനത്തിലൊക്കെ ആയതുകൊണ്ടും ആ വീടുകളിൽ അതിൻ്റെ പരിപൂർണത വിശുദ്ധി സൂക്ഷിക്കാൻ പറ്റിയില്ല എന്ന് വരികിലും കുർബാന തിരികെത്തിച്ച് പിടിച്ച് കുറ്റിയും കൊണ്ട് അച്ഛൻ അമ്നീഹ ഇട്ട്, അമ്നീഹ നിർബന്ധമാണ്. പതക്കം കൂടാതെ അഹറോൻ ഒരു കർമ്മവും നടത്തിയിട്ടില്ല, ഏഫോദ് ധരിക്കാതെ. അപ്പോൾ അത് നമ്മുടെ പട്ടത്വത്തിൻ്റെ പ്രധാന അടയാളം സ്ഥിതി ചെയ്യുന്നത് അമ്നീഹയിലാണ്. അതിൻ്റെ പൂർണ്ണതയാണ് കാപ്പായിലും മറ്റും വരുന്നത് എന്ന് നമ്മൾ ശ്രദ്ധിക്കുക. പിന്നെ ഇത്തരം കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. പിന്നെ ചിലപ്പോൾ നമ്മുടെ അച്ഛന്മാർ ആവശ്യത്തിനും അനാവശ്യത്തിനും കാപ്പ ധരിച്ചുകൊണ്ട് ഫോട്ടോ എടുക്കാനൊക്കെ നിൽക്കുന്നുണ്ട്. ഒരു മാമോദീസ നടത്തി കഴിഞ്ഞാൽ ഒന്നോ രണ്ടോ ഫോട്ടോകൾ അഴിക്കകത്തു നിന്ന് എടുത്താൽ പോരെ? വിവാഹത്തിനായാലും അത് മതി. പിന്നെ ഫോട്ടോകൾ എടുക്കണമെങ്കിൽ അംശവസ്ത്രങ്ങൾ മാറ്റി വെച്ച് കറുത്തകുപ്പായിട്ട് മാത്രം എടുക്കുക. കാപ്പായുടെ വിശുദ്ധി ഒരിക്കലും നമ്മൾ നഷ്ടപ്പെടുത്തരുത്. പിന്നെ പ്രദക്ഷിണത്തിന് പോകുമ്പോൾ ഇപ്പോൾ ഈ ജന്മദിനം, ഇതൊക്കെ ജന്മദിനം നമുക്ക് പറഞ്ഞിട്ടില്ല, അതൊക്കെ ജാതികൾക്കുള്ളതാണ്. പിന്നെ നമ്മൾ പരമ്പരാഗതമായി ഇങ്ങനെ ഒരു ആശംസയൊക്കെ നേർന്നു പോരുന്നല്ലാതെ ഒരിക്കലും കാപ്പയിട്ട് നിൽക്കണമെന്ന് നിർബന്ധമില്ല. ആരും ചെയ്യരുതത്. ജന്മദിനം ആഘോഷിക്കണം, വിവാഹ വാർഷികം ആഘോഷിക്കുന്നൊന്നും നമ്മളോട് പറഞ്ഞിട്ടില്ല. അത് കുർബാന മധ്യത്തിന്റെ പ്രാർത്ഥനകൾ നടത്തുന്നതൊക്കെ വളരെ തെറ്റാണ്. ഞാൻ എൻ്റെ അഭിപ്രായമാണ് പറയുന്നത്, സഭയുടെ അഭിപ്രായം പിതാക്കന്മാർ പിന്നെ പറയുമെന്നാണ് ഞാൻ ധരിക്കുന്നത്. എനിക്കറിയാവുന്ന കാര്യങ്ങളാണ് ഞാനിപ്പോൾ പറയുന്നത്. പിന്നെ പ്രദക്ഷിണത്തിന് പോകുമ്പോൾ കാപ്പ ധരിക്കണം. സ്ലീബ പിടിക്കുന്ന ആൾ കാപ്പ മുഴുവൻ ധരിക്കണം. അത് വഴി നീളെ പോവുകയില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ ധരിക്കാൻ പറ്റില്ല. കാരണം പല അർത്ഥങ്ങൾ പ്രദക്ഷിണത്തിനുണ്ടെങ്കിലും കർത്താവിൻ്റെ രണ്ടാമത്തെ വരവിനെ സൂചിപ്പിക്കുകയാണ്. വലിയ മഹത്വത്തോടു കൂടിയാണ്, പിതാവിൻ്റെ മഹത്വത്തിലാണ് കർത്താവ് എഴുന്നള്ളി ഭൂമിയിലേക്ക് വരില്ല, മധ്യാകാശത്തിൽ പ്രത്യക്ഷപ്പെടുകയുള്ളൂ. ആ മഹിമ കാണിക്കാൻ വേണ്ടിയിട്ട് ആ മഹിമയുടെ പ്രതിരൂപമായിട്ടാണ് കാപ്പ ധരിച്ചുകൊണ്ട് തന്നെ പോകണം സ്ലീബ പിടിക്കുന്ന ആൾ. ആ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. കഴിയുന്നിടത്തോളം വിശുദ്ധമായ രീതിയിൽ കാപ്പ കൈകാര്യം ചെയ്യാനായിട്ട് ശ്രദ്ധിക്കണം. വേറെ പ്രത്യേകിച്ച് ഇപ്പോൾ പട്ടത്വ വിവാഹം, കൂദാശ കാര്യങ്ങളൊക്കെ ഏകദേശമൊക്കെ പറഞ്ഞിട്ടുണ്ട്. തിരുമേനിമാരുടെ അഭിപ്രായം അനുസരിച്ച് കാര്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി കൈകാര്യം ചെയ്ത് നടക്കുക. ദൈവം നമ്മെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.